DTH satellite Kerala information ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന dish TV smart hub Android ബോക്സാണ്. Dish TV ഈ ബോക്സ് ഇറക്കിയിട്ട് ഏതാണ്ട് 1.5-2 വർഷമാവും. നല്ലൊരു മികച്ച ക്ലാരിറ്റിയുള്ള ആൻഡ്രോയിഡ് ബോക്സാണ് ഡിഷ് TV smart hub. ചാനലുകളും OTT പ്ലാറ്റ്ഫോമുകളെല്ലാം നമുക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ആസ്വദിക്കാൻ പറ്റുന്ന ഏറ്റവും മികവുള്ള ഒരു ബോക്സാണ് ആൻഡ്രോയിഡ് ബോക്സ്. ഒരുപാട് ആൾക്കാർ ഇന്ന് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കിടിലം ആൻഡ്രോയിഡ് ബോക്സാണ്. കാലഘട്ടം അനുസരിച്ച് ആൾക്കാർക്ക് OTT പ്ലാറ്റ്ഫോമുകളും ചാനലുകളും ഓരോ ബോക്സിലും ആസ്വദിക്കാം. നല്ല കിടിലം ബോക്സാണ്. വെറും 150 രൂപയ്ക്ക് മന്ത്ലി റീചാർജ് ചെയ്താൽ മതി. അത് OTT പ്ലാറ്റ്ഫോമുകൾ മാത്രം 150 രൂപയാണ്. ചാനലുകളും 150. NCF പാക്കാണ് 150. ഇനി 250 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. 250 മുതൽ മലയാളം ചാനലുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഏറ്റവും കുറഞ്ഞ പാക്കേജ് 155 NCF. 155 NCF എടുത്തിട്ട് 150, 150 പിന്നെ നമ്മുടെ ഈ OTT platform കൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിടിലമായിട്ട് ആസ്വദിക്കാം. 150 രൂപയ്ക്ക് കിട്ടുന്ന OTT platform എന്ന് പറഞ്ഞാൽ ZEE5, prime video കിട്ടത്തില്ല, ZEE5 കിട്ടും, സോണി ലൈവ് കിട്ടും, പിന്നെ ഡിസ്നി ഹോട്ട്സ്റ്റാർ കിട്ടും, പിന്നെ സൺ നെക്സ്റ്റ്, മനോരമ മാക്സ്, ഇതുപോലത്തെ OTT പ്ലാറ്റ്ഫോമുകളെല്ലാം 5-6 എണ്ണം നമുക്ക് 100. പിന്നെ ഫാൻ കോഡ് കിട്ടും, ഫാൻ കോഡ് ആപ്പ് കിട്ടും. കിടിലം ഒരു പാക്കേജാണ് ഡിഷ് TV കൊടുക്കുന്നത്. ഒരുപാട് നഷ്ടമൊന്നുമില്ല. കാരണം നമ്മൾ സാധാരണയായി ഓരോ OTT പ്ലാറ്റ്ഫോമുകളും ചാനലും നമ്മൾ മന്ത്ലി റീചാർജ് ചെയ്യുന്നെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 300-400 രൂപ നിരക്കിന് നമ്മൾ മാസം തോറും റീചാർജ് ചെയ്യും. അത് ഓരോ സോണി ലൈവായാലും ZEE5 ആയാലും ഓരോന്നും നമ്മൾ റീചാർജ് ചെയ്യുന്നതെങ്കിൽ അതിൽ നമ്മൾ സോണിക്ക് 399 ആണ്, ZEE5-ന് 499 ആണ് ഒരു മാസത്തേക്ക്. പിന്നെ ഹോട്ട്സ്റ്റാറിന് 299 3 മാസത്തേക്ക്. അതിനെ അപേക്ഷിച്ച് ഒരു മാസത്തേക്ക് നിങ്ങൾ ഡിഷ് TV smart hub എടുത്തു കഴിഞ്ഞാൽ 150 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ മതി. 150 പ്ലസ് 150 ചാനൽ ഒരു പാക്കേജ് എടുക്കുന്നെങ്കിൽ മന്ത്ലി 300 രൂപയേ ഉള്ളൂ. ചാനലും കാണാം, നിങ്ങൾക്ക് OTT പ്ലാറ്റ്ഫോമുകളും ആസ്വദിക്കാം. അപ്പം ചെറിയ ഒരു വിവരണം ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു.
അതിൻ്റെ ഡീറ്റെയിൽസാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. സെറ്റിങ്സിൽ കയറിയിട്ട് അപ്പോൾ ആരുടെ പേരിലാണ് ഈ അക്കൗണ്ട് എടുത്തിരിക്കുന്നത് ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ കാണിക്കും. ഇത് വിജയ് നാളുടെ പേരിലാണ് അക്കൗണ്ട് എടുത്തിരിക്കുന്നത്. സൗത്ത് മാക്സ് ആണ്. സൗത്ത് മാക്സ് ആണ്. 150 രൂപയ്ക്ക് ഞാൻ ഓൾറെഡി 15 ദിവസത്തേക്ക് റീചാർജ് ചെയ്തിട്ടുണ്ട്. 15 ദിവസത്തേക്ക് 150 രൂപയ്ക്ക് മിനിമം റീചാർജ് ചെയ്യാം. മിനിമം റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 150 രൂപ. അത് രണ്ടും ചാനലും കാണാം, OTT platform കാണാം, രണ്ടും കിട്ടും നമുക്ക്. ഇപ്പോൾ മന്ത്ലി റെൻ്റ് എന്ന് പറഞ്ഞാൽ 342 രൂപയാണ്. ഒരു മാസം ക്ലിയറായിട്ട് കിട്ടണമെങ്കിൽ 342. ചാനലും കിട്ടും, പിന്നെ പ്രൈം, പിന്നെ OTT പ്ലാറ്റ്ഫോമും കിട്ടും. സൗത്ത് മാക്സ് എന്നാണ് എൻ്റെ പേര്. Package information South Max, package details NCF കൂടെ ചെയ്തിട്ടുണ്ട് ചാനലിൽ. NCF എന്നാൽ ഫ്രീ ചാനൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഈ ബോക്സ് ഇപ്പോൾ ഞാൻ 3000 രൂപയാണ് ഒരു 3 മാസത്തേക്ക്. കിട്ടുന്ന OTT പ്ലാറ്റ്ഫോമുകളും കാണിച്ചു തരാം. ZEE5 കിട്ടും, സോണി ലൈവ് കിട്ടും, FanCode app, Disney Hotstar, Sun NXT. ഈ വാച്ച് എന്ന് പറഞ്ഞാൽ എല്ലാ ആപ്പും കൂടെ ഒന്നിൽ വന്ന് കയറും, ഒന്നിൽ കണക്ട് ചെയ്ത് കിടക്കും എല്ലാ ആപ്പും കൂടെ. അതാണ് വാച്ച് എന്ന് പറയുന്നത്. എല്ലാ ആപ്പും കൂടെ ഒന്നിൽ വന്ന് കിടക്കും. പിന്നെ നെറ്റ് കണക്ട് ചെയ്യാൻ നല്ല ക്വാളിറ്റിയുള്ള ബോക്സാണ്. നല്ല ക്വാളിറ്റിയുള്ള ഡിഷ് TV ഇറക്കി നല്ല ക്വാളിറ്റി എടുത്താൽ ഒരു നഷ്ടമില്ല. 3000 രൂപ ആൻഡ്രോയിഡും കാണാം. മിനിമം റീചാർജ് ചെയ്യുന്നത് 150 രൂപയ്ക്ക് 15 ദിവസങ്ങൾ 15 ദിവസങ്ങൾ നമുക്ക് കാണാം. 150 മിനിമം റീചാർജ് ചെയ്ത് രണ്ടും കാണാം. OTT പ്ലാറ്റ്ഫോമും പിന്നെ ചാനലും കാണാം. ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് അങ്ങോട്ട് റീചാർജ് ചെയ്യാം. പുതിയ ഏതെങ്കിലും സിനിമ OTTയിൽ വന്നെങ്കിൽ ജസ്റ്റ് 150 രൂപയ്ക്ക് റീചാർജ് ചെയ്ത് ഹോട്ട്സ്റ്റാറിൽ അല്ലെങ്കിൽ സോണി ലൈവോ ZEE5ഓ സൺനെക്സ്റ്റോ പിന്നെ ഫാൻ ഗോൾഡ് ആപ്പ് ഏതെങ്കിലും ജസ്റ്റ് ഒന്ന് നമ്മളത് ചെയ്ത് ഈ ബോക്സ് എടുത്ത് നമ്മൾ ഈ ബോക്സ് എടുക്കുന്നവർ മാത്രമേ ഉള്ളൂ, അല്ലാതെ കിട്ടത്തില്ല. ഈ ബോക്സ് എടുക്കുക, ഡിഷ് സ്മാർട്ട് ആപ്പ് അതുവഴി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. നല്ല കിടിലൻ ബോക്സാണ്. തീരെ മോശമൊന്നുമില്ല, മോശം ഉള്ള ബോക്സൊന്നുമില്ല, നല്ല കിടിലൻ ബോക്സാണ്. നിങ്ങൾ മാക്സിമം ഇത് തന്നെ എടുക്കാൻ നോക്കുക. ഒരു വർഷത്തേക്കും അല്ല, ഒരു വർഷത്തേക്ക് 4500 ആണ്. ഒരു മാസത്തേക്ക് 3 മാസത്തേക്ക് 3000 രൂപയാണ്. ഇതാണ് ഫീച്ചേഴ്സ്. മാക്സിമം ഒരു വർഷം എടുക്കാൻ നോക്കുക 4500-ന്. ശരി, ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you.